Welcome to Aidcom. Fourth sem B കോമിലെ corporate regulation and governance എന്ന് പറയുന്ന മേജർ സബ്ജക്റ്റിന്റെ സെക്കൻഡ് ചാപ്റ്റർ ആണ് നമ്മൾ ഈ വീഡിയോയിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഫസ്റ്റ് ചാപ്റ്റർ നമ്മൾ ഓൾറെഡി കഴിഞ്ഞ വീഡിയോകളിലായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് കാണാത്തവർ അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ പ്ലേലിസ്റ്റിൽ സന്ദർശിച്ചാൽ കാണാൻ പറ്റും എല്ലാ വീഡിയോസും. അത് കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഫോർമേഷൻ ഓഫ് കമ്പനീസ്, അതാണ് സെക്കൻഡ് ചാപ്റ്ററിന്റെ നെയിം. കമ്പനിയുടെ ഫോർമേഷൻ ആണ് പറയുന്നത്. ഫോർമേഷൻ എന്ന് പറഞ്ഞാൽ കമ്പനിയുടെ രൂപീകരണം. ഫസ്റ്റ് ചാപ്റ്ററിൽ നമ്മൾ കമ്പനീസ് ആക്ടുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. കമ്പനീസ് ആക്ട് ടൂ തൗസൻഡ് തേർട്ടീനുമായി ബന്ധപ്പെട്ട കുറെ കാര്യങ്ങൾ പറഞ്ഞു. Then നമ്മളതിന്റെ ഒരു കമ്പനി എങ്ങനെ ഫോർമേ ഫോർമേഷൻ ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരു കമ്പനി എങ്ങനെ രൂപീകരിക്കുന്നു, അതുമായി ബന്ധപ്പെട്ട രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതിൽ stages in formation of company, ഒരു കമ്പനിയുടെ ഫോർമേഷൻ മൂന്ന് സ്റ്റേജ് ആണ് പ്രധാനമായിട്ടുള്ളത്. ഒന്ന് promotion stage, starting stage. Second registration or incorporation, register ചെയ്യുന്നു. Third commencement of business, business തുടങ്ങുന്ന സ്റ്റേജ്. അങ്ങനെ മൂന്ന് സ്റ്റേജ് ആണ് ഈ ഒരു കമ്പനിയുടെ ഫോർമേഷന് വേണ്ടിയിട്ട് നമ്മൾ ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. മൂന്ന് സ്റ്റേജുകൾ: പ്രൊമോഷൻ, രജിസ്ട്രേഷൻ, ഇൻകോർപ്പറേഷൻ. ഈ മൂന്ന് സ്റ്റേജുകളും വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇതിലെ ഫസ്റ്റ് സ്റ്റേജ് ആണ് നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്യുന്നത്. ഫസ്റ്റ് സ്റ്റേജുമായി ബന്ധപ്പെട്ട കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളിലേക്കാണ് കടക്കുന്നത്. So first promotion stage. According to Hani, promotion is the process of organizing and planning the finance of a business enterprise under the corporate form. ഒരു പ്രൊമോഷന്റെ ഒരു ഡെഫിനേഷൻ ആണ് കൊടുത്തിട്ടുള്ളത്. It's a process of organizing and planning of the finance of a business enterprise. ഒരു ബിസിനസ് എന്റർപ്രൈസിനെ ഓർഗനൈസ് ചെയ്യുകയും അതേപോലെ തന്നെ അതിന്റെ ഫിനാൻസ് മറ്റു ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുകയും ചെയ്യുന്ന ചെയ്യുന്നതിനെ വിളിക്കുന്ന പേരാണ് പ്രൊമോഷൻ. അല്ലെ? It's a process of organizing and planning the finance of a business enterprise under the corporate form, according to Hani. ഹാനിയുടെ അഭിപ്രായത്തിൽ അങ്ങനെയാണ്. എന്നാൽ പ്രൊമോഷൻ നമ്മൾ ഒന്നും കൂടെ ഡീറ്റെയിൽ ആയിട്ട് പറയാം. Promotion is the first stage in company formation. ഒരു കമ്പനിയുടെ ഫോർമേഷനിലെ ഫസ്റ്റ് സ്റ്റേജ്, കമ്പനിയുടെ രൂപീകരണത്തിലെ ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് പ്രൊമോഷനാണ്. ഈ പ്രൊമോഷൻ പ്രൊമോഷൻ നമ്മൾ പറയുന്ന അഡ്വർടൈസ്മെന്റ് കൊടുക്കുക, അതല്ല പ്രൊമോഷൻ. ഇവിടെ സ്റ്റാർട്ടിംഗ് ആണ്. നമ്മളെ സ്റ്റാർട്ടിങ്ങിന് പ്രൊമോഷൻ അറിയാം. ആ പ്രൊമോഷൻ എന്താണ്? Promotion means it involve conceiving business idea. ഒരു ബിസിനസ് ഐഡിയ കണ്ടെത്തിയിട്ട് ആ ബിസിനസ് ഐഡിയ നിലവിൽ വരുത്തുക, അതാണ് ഈ പ്രൊമോഷൻ എന്ന് പറഞ്ഞാൽ. ചുരുക്കി പറഞ്ഞാൽ അതാണ് പറഞ്ഞത്, conceiving a business idea and bringing into into existence. നിലവിൽ വരുത്തുക. ഒരു ബിസിനസ് ഐഡിയ കണ്ടെത്തിയിട്ട് ആ ഐഡിയ നിലവിൽ വരുത്തുക, അതാണ് പ്രധാനമായിട്ടും എന്ത് ചെയ്യുന്നത്, ഈ പ്രൊമോഷൻ എന്ന മീൻ എന്ന ടേം കൊണ്ട് നമ്മൾ മീൻ ചെയ്യുന്നത്. So it include planning, organising, finance, resource and management. എല്ലാം ഓർഗനൈസ് ചെയ്ത് പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് ഓർഗനൈസ് ചെയ്യുന്നതിനെയാണ് നമുക്ക് പ്രൊമോഷൻ എന്ന് പറയുന്നത്. സോ അതാണ് promotion is the initial work involved in bringing a business concern into existence. ഒരു ബിസിനസ് കൺസേണിനെ നിലവിൽ വരുത്തുന്നതിന് വേണ്ടി തുടക്കമുള്ള ഇനീഷ്യൽ വർക്കിനെ, അല്ലെ, ആ ഒരു ബിസിനസ് നിലവിൽ വരണം, അതിനുള്ള ഇനീഷ്യൽ വർക്കിനെയാണ് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊമോഷൻ. നന്നായിട്ട് മനസ്സിലാക്കുക. Then oh promoter, who is the promoter? ആ പേര് തന്നെ സൂചിപ്പിക്കുന്നില്ലേ, promoter is a person who undertake step form and setup a company. ഒരു കമ്പനി സെറ്റപ്പ് ചെയ്യാൻ ചെയ്യാൻ വേണ്ടിയിട്ട് അതിനെ ഫോം ഏറ്റെടുക്കുന്ന ആളുകളാണ് പ്രൊമോട്ടർ, അല്ലെ? ആരാണോ ആ ഒരു ഈ പ്രവൃത്തികൾ ചെയ്യുന്നത്, ഇന്ന കമ്പനി ഒരു ഐഡിയ കണ്ടെത്തി ആ കമ്പനി സ്റ്റാർട്ട് ചെയ്യുന്ന ആൾ ആരാണോ അവരെയാണ് നമുക്ക് പ്രൊമോട്ടർ എന്ന് പറയുന്നത്. Not a legal term but business concept. Identity identify business opportunity and initiate incorporation. Business opportunity കണ്ടെത്തിയിട്ട് എവിടെയാണോ ബിസിനസ് ഓപ്പർച്യൂണിറ്റി ഉള്ളത് അത് കണ്ടെത്തി അതിന്റെ ഇനീഷ്യേറ്റ് ഇൻകോർപ്പറേഷൻ, അതിന്റെ നടത്തിപ്പിന് വേണ്ടി അല്ലെങ്കിൽ അതിന്റെ രജിസ്ട്രേഷന് വേണ്ടി ഇനീഷ്യേഷൻ മുൻകൈ എടുക്കുന്ന ആൾ, അല്ലെ, തുടക്കം കുറിക്കുന്ന ആളാണ് പ്രൊമോട്ടർ എന്ന് പറയുന്നത്. So a promoter is one a promoter is a person who undertake to form of company. ഒരു കമ്പനി ഫോം ചെയ്യാൻ വേണ്ടി ഏറ്റെടുക്കുന്ന എല്ലാ കാര്യങ്ങളും ഏറ്റെടുക്കുന്ന തുടക്കത്തിലുള്ള ആൾ പ്രൊമോട്ടർ. ഇനി എന്താണ് അപ്പൊ പ്രൊമോട്ടറുടെ റോള്? കുറച്ച് ഇമ്പോർട്ടന്റ് ആയ ടോപ്പിക്കാണ് role or functions of promoter. ഒരു പ്രൊമോട്ടറുടെ റോള് അല്ലെങ്കിൽ ആ ഒരു പ്രൊമോട്ടറുടെ ഫങ്ഷൻസ് എന്തൊക്കെയാണ് പ്രൊമോട്ടർ ചെയ്യുക? First discover discovery of business idea. ഒരു ബിസിനസ് ഐഡിയ കണ്ടെത്തുന്നു, അല്ലെങ്കിൽ ഒരു ഒരു ഓപ്പർച്യൂണിറ്റി കണ്ടെത്തുന്നു, ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി കണ്ടെത്തുന്നു. എന്നിട്ടോ conducting preliminary and detailed feasibility studies. അതിനെ കുറിച്ചിട്ട് ഒരു പ്രിലിമിനറി സ്റ്റഡി അല്ലെങ്കിൽ ഒരു ഡീറ്റെയിൽഡ് സ്റ്റഡി കണ്ടക്ട് ചെയ്യുന്നു. ഒരു ഐഡിയ കണ്ടെത്തി അല്ലെങ്കിൽ ഒരു ഓപ്പർച്യൂണിറ്റി നമ്മളിങ്ങനെ തെളിഞ്ഞു വന്ന് മനസ്സിൽ, എന്നിട്ട് അതിനെക്കുറിച്ച് ഈ ഐഡിയ ഓക്കെ ആണോ എന്നുള്ള രീതിയിൽ ഫീസിബിലിറ്റി എത്രത്തോളം അത് സാധ്യമാകും എന്ന ഒരു പഠനം, അതാണ് ഡീറ്റെയിൽഡ് എക്സാമിനേഷൻ നടത്തുക. ഓക്കെ, അതാണ് സെക്കൻഡ് സ്റ്റേ അല്ലെങ്കിൽ സെക്കൻഡ് ആയിട്ടുള്ള ഒരു പ്രൊമോട്ടറുടെ role. Then assessing profitability, viability and future prospects, അല്ലെ? അതിന്റെ പ്രോഫിറ്റബിലിറ്റി എത്രത്തോളം ഉണ്ടാകും, അതേപോലെ തന്നെ അതിന്റെ വയബിലിറ്റി എത്ര, അതിന്റെ ഫ്യൂച്ചർ പ്രോസ്പെക്ടസ്, ഭാവിയിലെ വളർച്ചയൊക്കെ എങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന് കൃത്യമായിട്ട് അസസ് ചെയ്യുക. അതാണ് പ്രൊമോട്ടറുടെ മറ്റൊരു ഫംഗ്ഷൻ. അതേപോലെ തന്നെ assembling resource like capital, land, labour, management. ഒരു ബിസിനസ് തുടങ്ങാൻ ഒരുപാട് റിസോഴ്സുകൾ ആവശ്യമാണ്. റിസോഴ്സ് എന്ന് പറഞ്ഞാൽ ക്യാപിറ്റൽ, ക്യാഷ് വേണം, ലാൻഡ് വേണം, നമുക്ക് എംപ്ലോയീസിനെ വേണം, വർക്കേഴ്സിനെ വേണം, that means ലേബേഴ്സിനെ വേണം, മാനേജ്മെന്റ് വേണം. ഇതെല്ലാം ഒരുമിച്ച് കൂട്ടുക. ഇതെല്ലാം ഒരുമിച്ച് കൂട്ടുന്ന പണിയാണ് മെയിൻലി ഒരു മറ്റൊരു ഫംഗ്ഷൻ ആണ് നമ്മുടെ പ്രൊമോട്ടർക്കുള്ളത്. Then preparing documents like memorandum and articles of association.
ഇത്തരത്തിലുള്ള ചില ഡോക്യുമെന്റ്സുകൾ, വളരെ പ്രധാനപ്പെട്ട ഡോക്യുമെന്റ്സുകൾ, കമ്പനിയുടെ ബിസിനസിന്റെ വളരെ പ്രധാനപ്പെട്ട memorandum of association, articles of association, ആ അതിന്റെ ഒക്കെ ഒരു പ്രിപ്പറേഷൻ അല്ലെ, അതാണ് മെമ്മോറാണ്ടം ഓഫ് അസോസിയേഷനും ആർട്ടിക്കിൾസ് ഓഫ് അസോസിയേഷനും ഒക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. Then entering to preliminary contract before incorporation. ഒരു ഇൻകോർപ്പറേഷൻ, അതായത് കമ്പനി രജിസ്റ്റർ ചെയ്യുന്നതിന് മുമ്പ് ഒരു പ്രിലിമിനറി കോൺട്രാക്റ്റിൽ എൻ്റർ ചെയ്യുക. അതേപോലെ തന്നെ select suitable and lawful company name. കമ്പനിക്ക് വളരെ സ്യൂട്ടബിൾ ആയിട്ടുള്ള നിയമപരമായിട്ടുള്ള ഒരു കമ്പനി പേരിടുക, naming the company. So the promoter has to select name of the company. While selecting the name, the name should not give a false impression that a company owned by the government. ഒരു തെറ്റായ ഇംപ്രഷൻ ജനങ്ങളിലേക്ക് പോകാൻ പാടില്ല നമ്മളങ്ങനെ ഒരു പേര് കൊടുക്കുമ്പോൾ. അതാണ് ഈ സ്യൂട്ടബിൾ നെയിം കൊടുക്കണം എന്ന് പറയാനുള്ള ഒരു സ്പെഷ്യൽ കാരണം. ഏതെങ്കിലും പേര് കൊടുത്താൽ പോരാ. പിന്നെ അതുമായി ബന്ധപ്പെട്ട മറ്റൊരു പ്രൊമോട്ടറുടെ മറ്റൊരു ഫംഗ്ഷൻ അല്ലെങ്കിൽ അവരുടെ റോൾ, അവർ ചെയ്യേണ്ട വർക്ക് എന്താണ്? Appointing bankers, brokers, solicitors and underwriters. ആവശ്യമായിട്ടുള്ള ബാങ്കേഴ്സിനെ, ബ്രോക്കേഴ്സ് ആവശ്യം ഉണ്ടാവും, സോളിസിറ്റേഴ്സ് അല്ലെ, നമ്മള് കോ നമ്മളെ കോർട്ടിൽ വക്കീലുകൾ നമുക്ക് ആവശ്യമുണ്ടാവും. അതേപോലെ തന്നെ അണ്ടർ റൈറ്റേഴ്സ്, ഷെയറുകളൊക്കെ ഏറ്റെടുക്കുന്ന ആളുകളൊക്കെ ആവശ്യമുണ്ടാവും. അങ്ങനെ തുടങ്ങി ആരെല്ലാം ഉണ്ടോ അവരൊക്കെ എന്ത് ചെയ്യാം, അപ്പോയിന്റ് ചെയ്യാം. അപ്പൊ ഇത്തരം കാര്യങ്ങൾ അല്ലെ, കമ്പനിയുടെ എല്ലാ കാര്യങ്ങളും ചെയ്തണ്ട് വെച്ച് കൊടുക്കുകയാണ്. പിന്നെ ചിലപ്പം പ്രൊമോട്ടർ ചിലപ്പോൾ ബിസിനസ് ചെയ്തോണമെന്നില്ല. ചിലപ്പം പ്രൊമോട്ടർ എന്തായും ഈ ബിസിനസ് അല്ലെങ്കിൽ കമ്പനി വേറെ ആൾക്ക് കൊടുക്കും. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ട് പിന്നെ അതെന്ത് ചെയ്യും, വേറെ ആൾക്കാർക്കെങ്കിലും എന്ത് ചെയ്യും, ഷെയർ ക്യാഷിനോ അല്ലെങ്കിൽ അല്ലാതെ എങ്ങനെ എന്ത് ചെയ്യും, വേറെ ആൾക്ക് കൊടുക്കാം. സാ അല്ലെങ്കിൽ അവരെന്നെ എന്ത് ചെയ്യും, ആ പ്രൊമോട്ടറിനെ നോക്കി നടത്തും. എന്തോ ആവട്ടെ, പ്രൊമോട്ടർ എന്ന് പറഞ്ഞാൽ അതാണ്, ഇത്തരം തുടക്കത്തിലുള്ള ഈ കാര്യങ്ങൾ ചെയ്ത് കമ്പനി ഒരു എക്സിസ്റ്റൻസിലേക്ക് എത്തിക്കുന്ന ആളാണ് ഈ പ്രൊമോട്ടർ എന്ന് പറയുന്നത്. ഇപ്പൊ മനസ്സിലായി കാണും പ്രൊമോട്ടർ എന്താന്നുള്ളത്. So next, duties of promoter. Duty of promoter: prepare, execute and register legal documents. Legal documents ഒക്കെ പ്രിപ്പയർ ചെയ്യുക. Make full and full disclosure of all material fact. എല്ലാ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും എന്താ ചെയ്യുക, ഫുൾ ഡിസ്ക്ലോഷർ, എല്ലാം വെളിപ്പെടുത്തുക. Avoiding making secret profit. Secret profit ഉണ്ടാക്കുന്നത് ഒഴിവാക്കുക. Disclose all transaction entered on behalf of the company. കമ്പനിക്ക് പകരമായിട്ട് കമ്പനിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ട്രാൻസാക്ഷൻ എന്ത് ചെയ്യുക, വെളിപ്പെടുത്തുക. കമ്പനിക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ ട്രാൻസാക്ഷൻ നടത്തിയോ അതൊക്കെ ഡിസ്ക്ലോസ് ചെയ്യുക, വെളിപ്പെടുത്തുക. അതാണ് ഡ്യൂട്ടീസ്. ഡ്യൂട്ടീസിനേക്കാൾ ഒന്നും കൂടെ ഇമ്പോർട്ടന്റ് ആയിക്കൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് liabilities of a entrepreneur. Liabilities of entrepreneur അല്ല, ലയബിലിറ്റീസ് ഓഫ് പ്രൊമോട്ടർ. എന്തൊക്കെ ബാധ്യതകളാണ് ഒരു പ്രൊമോട്ടറിനെ സംബന്ധിച്ചിടത്തോളം പ്രൊമോട്ടർക്കുള്ളത്?
Liable for misstatement or omissions in prospectus. നമ്മൾ ഒരു കമ്പനിയുടെ ഷെയർ ഇഷ്യൂ ചെയ്യുമ്പോൾ നമ്മൾ പ്രോസ്പെക്ടസ് ഉണ്ടാക്കണം. പ്രോസ്പെക്ടസ് എന്ന് പറഞ്ഞാൽ ഒരു ഇൻവിറ്റേഷൻ ലെറ്റർ, കമ്പനിയുടെ എല്ലാ കാര്യങ്ങളും അടങ്ങുന്ന ഒരു ലെറ്ററാണ്. ആ ലെറ്റർ ഉണ്ടാക്കുമ്പോൾ, പ്രോസ്പെക്ടസ് ഉണ്ടാക്കുമ്പോൾ അതിൽ തെറ്റായ കാര്യങ്ങൾ അല്ലെങ്കിൽ ഒമീഷൻസ് വിട്ടുപോയാൽ അതിന്റെ ബാധ്യതകൾ, അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അതിന്റെ ബാധ്യത ഏറ്റെടുക്കേണ്ടത് പ്രൊമോട്ടറാണ്. അതേപോലെ തന്നെ punishable for fraud, false information or misleading statement. തെറ്റായ ഫോൾസ് ഇൻഫർമേഷൻ ഒക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഫ്രോഡുകളൊക്കെ ഉണ്ടെങ്കിൽ അതിന്റെ പണിഷബിൾ അല്ലെങ്കിൽ അതിന്റെ പണിഷ്മെന്റ് കിട്ടുന്നത് നമുക്ക് പ്രൊമോട്ടർക്കാണെങ്കിൽ അതിന്റെ ബാധ്യത ഏറ്റെടുക്കേണ്ടത് പ്രൊമോട്ടറാണ്. അതേപോലെ തന്നെ personally liable for loss suffered by investors. അതിൽ ആ കമ്പനിയിൽ ഈ ഈ പ്രൊമോട്ടറെ വിശ്വസിച്ച് ഇൻവെസ്റ്റ് ചെയ്ത ആളുകൾ ഉണ്ടാവും. ആ ഇൻവെസ്റ്റേഴ്സിന് പേഴ്സണലി ആ ഇൻവെസ്റ്റേഴ്സിന് എന്തെങ്കിലും ലോസ് സംഭവിച്ചാൽ അതിന്റെ പേഴ്സണലി ലയബിൾ ആയിരിക്കും പ്രൊമോട്ടർക്കായിരിക്കും. അതേപോലെ തന്നെ responsible during winding up if fraud is proved. Winding അപ്പിന് സമയത്ത് എന്തെങ്കിലും എന്താണ് അല്ലെങ്കിൽ ഫ്രോഡ് പ്രൂവ് ചെയ്തിട്ട് വൈൻഡ് അപ്പ് ചെയ്യുമ്പോൾ അതിന്റെയും റെസ്പോൺസിബിലിറ്റി ആർക്കായിരിക്കും? ഈ പ്രൊമോട്ടർക്ക് തന്നെ ആയിരിക്കും. അതേപോലെ തന്നെ liable for contract made before incorporation. Incorporation മുമ്പുള്ള കോൺട്രാക്റ്റുകൾ ഉണ്ടാവും. ഒരു കമ്പനി രജിസ്റ്റർ ചെയ്യുന്നതിന് മുമ്പുള്ള, ഇൻകോർപ്പറേഷൻ മീൻസ് രജിസ്ട്രേഷൻ, അതിന് മുമ്പുള്ള പല കോൺട്രാക്റ്റുകൾ ഉണ്ടാവും. ആ കോൺട്രാക്റ്റുകൾക്കൊക്കെ ഉത്തരവാദി അല്ലെങ്കിൽ അതിന് ലയബിൾ ആവുന്നത് ആരാണ്? ഈ പറയപ്പെട്ട പ്രൊമോട്ടറാണ്. അതേപോലെ തന്നെ obliged to cooperate with company liquidator. Company ലിക്വിഡേറ്ററുമായിട്ട് സഹകരിക്കുക അല്ലെ, അതും നമ്മുടെ നമ്മുടെ പ്രൊമോട്ടർ ഉത്തരവാദിത്തമാണ്. Failure to cooperate with the company liquidator during winding up. Winding അപ്പിന്റെ സമയത്ത് ഒരു കമ്പനി ഒരാളെ ഏൽപ്പിക്കും അത് വൈൻഡ് അപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതാണ് ലിക്വിഡേറ്റർ. അപ്പൊ അവരുമായിട്ടും ഒരു കോപ്പറേഷൻ ഉണ്ടാവണം. അങ്ങനെ കോപ്പറേഷൻ ഇല്ല എങ്കിൽ, ഫെയിലിയർ ടു കോപ്പറേഷൻ, അങ്ങനെ കോപ്പറേഷൻ ഇല്ല എങ്കിൽ എന്ത് ചെയ്യും? അല്ലെങ്കിൽ ആ കോപ്പറേഷനുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അയാളുടെ ഡ്യൂട്ടിയാണ്, ചെയ്ത് കൊടുക്കണം. ഓക്കെ, നമ്മുടെ ലിക്വിഡേറ്ററുമായിട്ട് കോപ്പറേറ്റ് ചെയ്യണം. അപ്പൊ അതൊക്കെയാണ് പ്രധാനപ്പെട്ട നമ്മളൊരു പ്രൊമോട്ടറുടെ ലയബിലിറ്റീസ് എന്ന് പറയുന്നത്. Then legal position of promoter. പ്രൊമോട്ടറുടെ ഒരു ലീഗൽ പൊസിഷൻ എന്തൊക്കെയെന്നുള്ളതാണ് പറയുന്നത്. അതായത് ഒരു പ്രൊമോട്ടർ എന്ന നിലയ്ക്ക് അയാൾ അദ്ദേഹത്തിന്റെ ലീഗലായി നിയമപരമായിട്ടുള്ള എന്തെല്ലാം കാര്യങ്ങൾ കമ്പനിക്ക് വേണ്ടി അദ്ദേഹം ചെയ്യണം എന്നുള്ളതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ലീഗൽ പൊസിഷൻ ഓഫ് പ്രൊമോട്ടർ. അപ്പോ promoter is neither agent or nor trustee before incorporation. Incorporation registration ചെയ്യുന്നതിന് മുമ്പ് പ്രൊമോട്ടർ എന്തല്ല, ഒരു ഏജന്റ് അല്ല, അതേപോലെ തന്നെ ഒരു ട്രസ്റ്റി അല്ല. Stand in fiduciary relationship with company and investors. ഈ പ്രൊമോട്ടർ കമ്പനിയും ഇൻവെസ്റ്റേഴ്സും തമ്മിലൊരു ഫിഡ്യൂഷ്യറി റിലേഷൻഷിപ്പിലാണ് നിലനിൽക്കേണ്ടത്.
ഫിഡ്യൂഷ്യറി റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞ ഒരു വിശ്വസ്തപരമായിട്ടുള്ള ഒരു ബന്ധം അല്ലെ? നമ്മളെ ഇൻവെസ്റ്റേഴ്സ് നമ്മളെ വിശ്വസിച്ചിട്ട് എല്ലാം നമ്മുടെ കമ്പനി ഇൻവെസ്റ്റ് ചെയ്യുന്നു അല്ലെ? അപ്പൊ അതാണ് ആ ഒരു ബന്ധം, ആ ബന്ധത്തിന്റെ പ്രത്യേകത ഫിഡ്യൂഷ്യറി. നമ്മളിൽ ഒരു വിശ്വാസം ഏൽപ്പിച്ചിട്ടാണ് അവര് ആ ഒരു ബന്ധം കീപ്പ് ചെയ്യുന്നത്. അപ്പൊ ആ ഒരു ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോകേണ്ടത്. അതാണ് ലീഗൽ പൊസിഷൻ. മറ്റൊന്ന്, then must act in good faith and disclose all profit. നല്ല രീതിയിൽ ആക്ട് ചെയ്യണം, എല്ലാ പ്രോഫിറ്റും വെളിപ്പെടുത്തണം അല്ലെ? എല്ലാ കുറച്ച് പ്രോഫിറ്റ് നമ്മൾ സ്വന്തം വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റൂല, എല്ലാ പ്രോഫിറ്റും വെളിപ്പെടുത്തി ആ ഇൻവെസ്റ്റേഴ്സിനൊക്കെ വേണ്ട രീതിയിൽ പ്രോഫിറ്റ് കൊടുക്കണം. Then മറ്റൊന്ന്, personally liable for pre incorporation contract. Incorporation ചെയ്യുന്നതിന് മുമ്പ്, നേരത്തെ പറഞ്ഞതുപോലെ രജിസ്ട്രേഷൻ ചെയ്യുന്നതിന് മുമ്പ് എന്തെങ്കിലും കോൺട്രാക്ട് ഉണ്ടെങ്കിൽ അതിന്റെ പേഴ്സണൽ ലയബിൾ പ്രൊമോട്ടർ ആയിരിക്കണം. ഓക്കെ, അപ്പൊ അതുമായി ബന്ധപ്പെട്ട ലീഗൽ എന്തെങ്കിലും നിയമപരമായ നടപടികൾ ഉണ്ടെങ്കിൽ അതൊക്കെ സ്വീകരിക്കേണ്ടത്, അതൊക്കെ ഏറ്റുവാങ്ങേണ്ടത് പ്രൊമോട്ടറാണ്. Then accountable for mis mispresentation അല്ലെങ്കിൽ misrepresentation and misuse of fund. ഫണ്ടിന്റെ മിസ് റെപ്രസെന്റേഷൻ അല്ലെങ്കിൽ ഫണ്ടിന്റെ മിസ്യൂസ് ഒക്കെ ഉണ്ടെങ്കിൽ, അക്കൗണ്ടബിൾ മിസ് റെപ്രസെന്റേഷൻ, അതേപോലെ തന്നെ ഫണ്ടിന്റെ മിസ്യൂസ് ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം അതിന് നിയമപരമായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത് നമ്മളെ പ്രൊമോട്ടറാണ്. The last one, the date upon which the person become a promoter can be matter of great importance. ഒരു പ്രൊമോട്ടറുടെ ഒരു പ്രധാനപ്പെട്ട ആ പ്രൊമോട്ടർ ആയത് എന്നാണോ ആ ഡേറ്റ് അന്ന് മുതൽ വളരെ ഇമ്പോർട്ടന്റ് ആണ് അല്ലെ? അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പ്രൊമോട്ടറുടെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എന്ത്? ആ date. A number of sections involves civil as well as criminal liabilities on promoters misrepresentation. അപ്പൊ അതുകൊണ്ട് തന്നെ എവിടുന്ന് മുതൽ, അപ്പൊ എവിടുന്നാണ് സ്റ്റാർട്ട് ചെയ്തത് കൃത്യമായ ഡേറ്റുമാണ്, അതിനനുസരിച്ച് സിവിൽ ലാബിലിറ്റീസും ക്രിമിനൽ ലാബിലിറ്റീസും ഒക്കെ നിലനിൽക്കുന്നുണ്ട്. പല ലാബിലിറ്റിയും പ്രൊമോട്ടർക്കുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ആ ഒരു കാര്യം നമ്മളവിടെ സൂചിപ്പിച്ചത്. സോ ഇതാണ് ഒരു പ്രൊമോട്ടറുടെ ലീഗൽ പൊസിഷൻ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് വീഡിയോ നമുക്ക് അടുത്ത സ്റ്റെപ്പ്, കമ്പനിയുടെ ഫോർമേഷന്റെ നെക്സ്റ്റ് സ്റ്റെപ്പാണ് എന്ത്? Registration or incorporation. അത് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. ഓക്കെ അല്ലേ? Thank you.